നമസ്കാരം. എൻ്റെ പേര് നിർമ്മലൻ അമനകര എന്നാണ്. ആധ്യാത്മിക രംഗത്ത് കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളിലെ പ്രഭാഷണങ്ങൾ, ആധ്യാത്മിക ക്ലാസ്സുകൾ, അതേപോലെ കൗൺസിലിംഗ് ക്ലാസ്സുകൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ നിങ്ങളുമായി സംവദിക്കുന്ന ഒരു വിഷയം ക്ഷേത്ര സങ്കല്പം എന്നുള്ളതാണ്. ഒരുപക്ഷെ ധാരാളം ആളുകൾ പറഞ്ഞതും ധാരാളം നിങ്ങൾ കേട്ടിട്ടുള്ളതുമായ ഒരു വിഷയമായിരിക്കാം ഒരുപക്ഷെ. എങ്കിലും പുതിയതായി ഒന്ന് കേൾക്കുമ്പോൾ പുനരഹ നവീനം പുരാണം, പുരാണത്തെപ്പറ്റി എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് നവീനമായിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞതുപോലെ പുതിയ പുതിയ ആളുകൾക്ക്, പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക്, കൊച്ചുകുട്ടികൾക്ക് ഒക്കെ അറിയാൻ വേണ്ടിയുള്ള പ്രധാന കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാം എന്നാണ് വിചാരിക്കുന്നത്. ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര. ക്ഷേത്രത്തെക്കുറിച്ചുള്ള വളരെ പഴക്കം ചെന്ന ഒരു ആശയമാണ് ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര. ക്ഷേത്രം എന്നത് നാശത്തിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നത് എന്നാണ് ആ വാക്കിനർത്ഥം. നാശത്തിൽ നിന്നും. ക്ഷേത്രത്തിൻ്റെ ഒരു സങ്കല്പം തന്നെ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെടുത്തിയാണ്. ആകാര രൂപത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ മനുഷ്യരൂപത്തിൽ തന്നെയാണ് ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ ക്ഷയാൽ ത്രായതേ ഇതി ക്ഷേത്ര. അപ്പോൾ വേറൊരു പണ്ഡിതനൊരിക്കലും ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര എന്നുള്ളത് ശരിയാണെങ്കിൽ ക്ഷേത്രം നശിക്കുന്നത് പോലെയാണോ ശരീരം നശിക്കുന്നത് പോലെയാണോ എന്നൊക്കെ സംശയം പ്രകടിപ്പിച്ച ഒരാൾ സംശയം ചോദിച്ചു. അത് മനുഷ്യ ശരീരത്തെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതുകൊണ്ട് രണ്ടും വ്യത്യസ്തമാണെന്ന് സൂചിപ്പിക്കാനാണ് ക്ഷയായതേ ഇതി ക്ഷേത്ര എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചാണ്. ക്ഷയാൽ ക്ഷായതേ ഇതി ക്ഷേത്ര, ഇത് മനുഷ്യ ശരീരം നശിക്കുന്നതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ചൊല്ല്. അപ്പോൾ അതാണ് കൃത്യമായി ശരിയായിട്ടുള്ള കാര്യം എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ക്ഷേത്രങ്ങൾ, എന്താണ് ക്ഷേത്രങ്ങൾ എന്ന് നമുക്ക് വളരെ ഗഹനമായി പോകാതെ തന്നെ പ്രത്യക്ഷമായി അറിയുന്ന ധാരാളം നിങ്ങൾ പഠിച്ചിട്ടുള്ള ധാരാളം അറിവുകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് വിശദമായ അക്കാര്യത്തിലേക്ക് പോകുന്നില്ല. എങ്കിലും ഒരു ഷോർട്ടായി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ധർമ്മ സംരക്ഷണമാണ് ക്ഷേത്രത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ധർമ്മ സംരക്ഷണം. അതിന് ക്ഷേത്രങ്ങൾ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത് ഭൗതികമായി നമ്മൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഇന്നുള്ള ഈ സങ്കല്പങ്ങളൊക്കെയും ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ വിപുലമായി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നമ്മുടെ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഉൾപ്പെടെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം കേരളത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുന്നതായിരിക്കും. അതുകൊണ്ട് ഏത് ക്ഷേത്രമാണോ കേരളത്തിൽ നിലനിൽക്കുന്നത്, ഗുരുവായൂരാകട്ടെ, ചോറ്റാനിക്കരയാകട്ടെ, എരുമേലിയാകട്ടെ, അല്ലെങ്കിൽ ഏറ്റുമാനൂർ, ഏത് ക്ഷേത്രം എടുത്താലും വൈക്കമായാലും എല്ലാ ക്ഷേത്രങ്ങളുടെ പേരുകൾ കേൾക്കുമ്പോൾ ആ സ്ഥലവുമായി ബന്ധപ്പെട്ടാണ്. ഗുരുവായൂർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനല്ല, അവിടുത്തെ ബസ് സ്റ്റാൻഡല്ല, അവിടുത്തെ കടകമ്പോളങ്ങളല്ല, ഒന്നുമല്ല. നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഭക്തി നിർഭരമായിട്ടുള്ള ആ വിശ്വരൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ ആ പ്രദേശത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് ക്ഷേത്രം.
ഇനി തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മനോഹരമായ തിരുവനന്തപുരത്തെ സിറ്റിയെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് വരില്ല. അനന്തപത്മനാഭൻ്റെ ആ വിശ്വരൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ശ്രീ പത്മനാഭസ്വാമി അങ്ങനെ അനന്തശയനത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു രൂപമുണ്ടല്ലോ, അതാണ് നമ്മുടെ മനസ്സിലേക്ക് വാസ്തവത്തിൽ വരുന്നത്. അങ്ങനെ ഏറ്റുമാനൂർ എന്ന് പറയുമ്പോൾ ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡല്ല നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, സാക്ഷാൽ ആ ഭഗവാന്റെ രൂപം തന്നെയാണ്, ആ വിശ്വരൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ഓരോ പ്രദേശത്തെയും ആ സ്ഥലങ്ങളുടെയൊക്കെ പേരുകൾ, ഇന്നുണ്ടായിട്ടുള്ള മഹിമയും ആ ഗരിമയും ആ മഹത്വവും ആ പേരും പെരുമയൊക്കെ ഉണ്ടായിട്ടുള്ളത് ആ സ്ഥലനാമങ്ങളുടെ പ്രത്യേകതകളൊക്കെ ഉണ്ടായത് അവിടുത്തെ ക്ഷേത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഓരോ പ്രദേശത്തെയും ആളുകളെ ധാർമ്മികമായി ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂർവ്വസൂരികളായ മുനീശ്വരന്മാർ, താപസേശ്വരന്മാരായ ശ്രേഷ്ഠന്മാരാൽ നിർമ്മിതമായിട്ടുള്ളതാണ് പവിത്രമായ പരിപാവനമായ നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം. നമ്മൾ കേട്ടിട്ടുണ്ടാകും 108 ശിവാലയങ്ങൾ ഒക്കെ പരശുരാമൻ നിർമ്മിതമാണ്, പരശുരാമ ഭഗവാനാൽ നിർമ്മിതമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ യോഗീശ്വരന്മാർ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതോ അവരുടെ പ്രവർത്തനത്തിൻ്റെ പരിണത ഫലമായിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾ എന്തിനാണ് അവർ നിർമ്മിച്ചത്? ഇങ്ങനെ ധാർമ്മികമായി ഓരോ പ്രദേശത്തെ ആളുകളെ ഉദ്ധരിക്കുക എന്ന മഹത്തായ ഗംഭീരമായ വളരെ ദീർഘവീക്ഷണമുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കപ്പെട്ടുള്ളത്. അപ്പോൾ ധർമ്മമാണ് അതിൻ്റെ അടിസ്ഥാന ശില, ധാർമ്മികമായി ഉദ്ധരിക്കുക. അപ്പോൾ ധർമ്മത്തിന് ക്ഷയമുണ്ടാകുമ്പോൾ ആ ധർമ്മക്ഷയത്തിൽ നിന്നും സമൂഹത്തെ ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ഷേത്രങ്ങളൊക്കെയും ഉണ്ടാക്കപ്പെട്ടുള്ള, നിർമ്മിക്കപ്പെട്ടുള്ള ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ പവിത്രമാകുന്ന ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു സങ്കല്പം വളരെ വിശാലമായ ശാസ്ത്രീയമായ ഒരുപാട് തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്ന് ക്ഷേത്രവിരുദ്ധരായ ആളുകൾ ഒരുപക്ഷെ ക്ഷേത്രത്തെപ്പറ്റി മനസ്സിലാക്കാത്തവരോ, ഇതിനെ നഖശികാന്തം എല്ലാവർക്കും അവകാശമുണ്ട്, നഖശികാന്തം എന്തിനേയും എതിർക്കാനും അനുകൂലിക്കാനും അവകാശമുണ്ട്. അപ്പോൾ അങ്ങനെ എതിർക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ഒരു ക്ഷേത്രം നിർമ്മിച്ച് ക്ഷേത്രമുണ്ടെങ്കിൽ ആ ഭാഗത്തെ എല്ലാ പ്രശ്നവും തീരുമോ എന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ സാമൂഹ്യമായി ഇന്നത്തെ വ്യവസ്ഥയും നമ്മുടെ ചിന്താഗതി അനുസരിച്ചുള്ള ചോദ്യമാണ്. വാസ്തവത്തിൽ ഒരു കാലഘട്ടത്തിൽ ഈ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഴുവൻ ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും യശസ്സുണ്ടാകുന്ന, കീർത്തി ഉണ്ടാകുന്ന, ഐശ്വര്യമുണ്ടാകുന്ന, ശാന്തിയും സമാധാനവും ഉണ്ടാകുന്ന, സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്ന ഒരു കേന്ദ്രമായിരുന്നു ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളെ പറ്റി പറയുമ്പോൾ ഒരുപാട് വിശദമായി ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്താണ് ക്ഷേത്രം എന്ന് ആദ്യമേ സൂചിപ്പിച്ചു. ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര. അപ്പൊ ക്ഷതത്തിൽ നിന്ന്, നമ്മുടെ നാശത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാനാണ് ക്ഷേത്രങ്ങൾ. എന്താണ് ധർമ്മക്ഷയം? എവിടെ ഉണ്ടാകുന്നു അവിടെയൊക്കെ ഈശ്വരൻ അവതരിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പരിത്രാണായ സാധൂനാം എന്ന് തുടങ്ങുന്ന ഭഗവത്ഗീതയുടെ വചനങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം എവിടെയാണോ ധർമ്മത്തിന് ക്ഷയം അവിടെ അതാത് രൂപത്തിലുണ്ടാവുന്ന, അപ്പൊ ക്ഷേത്രങ്ങളുടെ രൂപത്തിലും ഉണ്ടാകാം. അപ്പൊ ക്ഷേത്രങ്ങളൊക്കെ മനുഷ്യനാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ അത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഒരു ആശാ കേന്ദ്രമായി, അഭയ കേന്ദ്രമായി ആ പ്രദേശത്തെ ആളുകളെ ഒന്നാകെ സമുദ്ധരിക്കുക എന്ന ലക്ഷ്യം മഹത്തായ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഈ മുനീശ്വരന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആ ക്ഷേത്രത്തിൻ്റെ ചില അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും.
എന്താ അതിൻ്റെ അടിസ്ഥാന തത്വം? മനുഷ്യാകാരമാണ് എന്നുള്ളത് വളരെ സ്പഷ്ടമായി പറയുന്ന ശ്ലോകങ്ങളൊക്കെ നമ്മുടെ പുസ്തകത്തിലൊക്കെ ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. അതുപോലെ ഒരുപാട് പുസ്തകങ്ങളിലും അല്ല പുരാണ ഗ്രന്ഥങ്ങളിൽ വളരെ വിശിഷ്ടരായിട്ടുള്ള ആളുകൾ എഴുതിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഭഗവത്ഗീതയിൽ 13-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകമാണ്. എന്താ? ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്ന് അർജുനനോട് ഭഗവാൻ പറയുകയാണ്. ഈ ശരീരം ക്ഷേത്രമാണ് അർജുന, ഈ ശരീരം ക്ഷേത്രമാകുന്നു, അതിനുള്ളിലൊരു ക്ഷേത്രജ്ഞൻ കൂടി കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ആ ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് ഈ ശരീരം എന്താണ്? ഒരു രഥം മാത്രമാണ്, യാത്രക്കാരൻ അതിനകത്തിരിക്കുന്നുണ്ട്. ഈ യാത്ര ചെയ്യുന്ന ഉപകരണമായ രഥമാണ് ഈ ശരീരം. അതുപോലെ ഗർഭഗ്രഹം ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഖാസനം ഗളശ്ചൈവ ബാഹുശ്ചൈവാർത്ഥമണ്ഡപം മഹാമണ്ഡപം കുക്ഷിസ്യാൽ പ്രാകാരം ജാനുജംഘയോർ. ഇത് ക്ഷേത്രത്തിൻ്റെ അംഗോപാംഗങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന നിരവധി ഗ്രന്ഥങ്ങളിലുള്ള വളരെ പൗരാണികമായ ഒരു സൂചനയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഗർഭഗ്രഹം എന്ന് പറയുന്നത് ശ്രീകോവിലാണ്. അപ്പോൾ ഒരു ശരീരത്തിൻ്റെ നീണ്ടു നിവർന്നു കിടക്കുന്ന യോഗീശ്വരനായിട്ടുള്ള ഒരു മനുഷ്യൻ നീണ്ടു നിവർന്ന് കിടന്നാൽ അദ്ദേഹത്തിൻ്റെ ശിരസ്സാകുന്നു ശ്രീകോവിൽ. ഗർഭഗ്രഹം ശിരപ്രോക്തം. അതിന് ഓരോ ഭാഗങ്ങളെ, ശരീരഭാഗങ്ങളെ പോലെ തന്നെ അന്തരാളം മുഖം തഥ, അകത്തെ ആ ബലിവട്ടത്തെ മുഖമായിട്ട് സങ്കല്പിക്കുന്നു. അതുപോലെ നമസ്കാര മണ്ഡപത്തെ ഗളമായിട്ട്, നമ്മുടെ കണ്ഠമായിട്ട് ശബ്ദങ്ങളൊക്കെ ഉച്ചരിക്കുന്ന അവിടെയാണ് വേദമന്ത്രോച്ചാരണങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെയുള്ള സ്ഥലത്തെ ഭഗവാന്റെ കഴുത്ത് കണ്ഠമായിട്ട് സൂചിപ്പിക്കുന്നു. അവസാനം ഗോപുരം ദേവപാദം സ്യാൽ യദ്യേതേ ലക്ഷണം ശുഭം. അപ്പൊ ഏറ്റവും അവസാനത്തിൽ പാദത്തിൽ അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ ഒരു യോഗീശ്വരൻ നീണ്ടു നിവർന്ന് കിടക്കുന്നതായിട്ട് സങ്കല്പിച്ചാൽ ആ യോഗീശ്വരന്റെ ശിരസ് തൊട്ട് പാദം വരെയുള്ള ശരീരഭാഗങ്ങളാണ് ക്ഷേത്രമൊക്കെയും. അതുകൊണ്ടാണ് ഗോപുരം ദേവപാദം സ്യാൽ. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ ആ പാദത്തിൽ തൊട്ട് നമ്മളൊന്ന് നമസ്കരിച്ചിട്ടാണ് ആ യോഗീശ്വരന്റെ പാദത്തിലേക്ക് ഒന്ന് തൊട്ട് നമസ്കരിക്കും. യോഗീശ്വരന് പകരം അവിടെ മൂർത്തി ഏതാണ്? മൂർത്തി അവിടെ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരിന്റെ പാദാരവിന്ദങ്ങളിൽ നമിച്ചിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് ക്ഷേത്ര ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെരുപ്പുകളൊക്കെ നമ്മൾ വെളിയിൽ വെക്കണം. നമ്മൾ ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് വളരെ ഗംഭീരമായിട്ടല്ല ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് എന്ന് പറയാൻ കാരണം നമ്മൾ ഒരു ദേവന്റെ ശരീരത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പൊ എത്ര ഭക്തിയോടും എത്ര ആദരവോടും ബഹുമാനത്തോടും എത്ര കണ്ട് പറയാൻ വാക്കുകളില്ലാത്ത അത്രയും ആദരവോടു കൂടിയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എല്ലാ വികാര വിചാരങ്ങളെയും മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ആ പ്രതലത്തിലേക്ക് കടക്കുന്നത്. അവിടെ കടക്കുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിന്റെ ഒരു ഓറയ്ക്ക് തന്നെ മാറ്റം വരികയാണ്. അങ്ങനെ മനുഷ്യനൊരിക്കലും ചിന്തിക്കാൻ, ശാസ്ത്രീയമായി കണ്ടുപിടിക്കാൻ പറ്റാത്ത, ഇന്ന് ശാസ്ത്രം അതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, അത് വേറെ കാര്യം. എങ്കിലും ഒരു കാലത്ത് ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങൾ, ഭൗതിക ശാസ്ത്രങ്ങൾ വികസിക്കുന്നതിന് മുമ്പ് പോലും നമ്മുടെ യോഗീശ്വരന്മാർ ഇതൊക്കെ നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പവിത്രമായ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് പ്രദക്ഷിണമൊക്കെ വെച്ച് പ്രസാദമൊക്കെ തീർത്ഥമൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോരുമ്പോൾ നമുക്കൊരു സായുജ്യം, ഒരനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ നമുക്ക് ലഭിച്ചതായി തോന്നും. ഇതാണല്ലോ സാധാരണ ഭക്തർക്ക് ഉണ്ടാകുന്നൊരു അനുഭവം. എത്ര കണ്ട് ഭക്തി കിട്ടി ഭഗവാന്റെ അടുത്ത് പോയിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അത് മറ്റൊരാളോട് വിവരിക്കാൻ പറ്റില്ല. ഇപ്പോൾ തണുപ്പാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ചൂടാണ്, ഇപ്പോൾ നല്ല തണുപ്പുണ്ടെന്ന് ഒരാൾ അനുഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ അത് മറ്റൊരാൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാക്കുകൾക്ക് അതീതമായ അനുഭവങ്ങളാണ് ക്ഷേത്രത്തിൽ പോകുന്ന ആളുകൾക്ക് ലഭിക്കുന്നത്. കാരണം അവിടെ വിശേഷേണ ഗ്രഹിക്കുന്നൊരു സാധനമാണ് വിഗ്രഹം. ആ വിഗ്രഹത്തിൽ നിരന്തരമായി പൂജകളും സാധനങ്ങളുമൊക്കെ അനുഷ്ഠിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ വിഗ്രഹത്തിൻ്റെ പ്രത്യേക വിഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം വിശേഷേണ ഗ്രഹിക്കുന്നത്. അവിടെ എന്താണ് നമ്മൾ നടത്തുന്നത്? പ്രാർത്ഥന, പ്രകർഷേണ അർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരമായുള്ള അപേക്ഷ, വളരെ ദയനീയമായ അപേക്ഷയ്ക്കാണ് പ്രാർത്ഥന എന്ന് പറയുക. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ മനാൽ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെയാണ് മന്ത്രങ്ങളാണ് ഉച്ചരിക്കുന്നത് അല്ലേ? മനനാൽ ത്രായതേ ഇതി മന്ത്രഹ. അപ്പം നമുക്ക് സ്വയം രക്ഷിക്കുവാൻ ശേഷിയുള്ള മന്ത്രങ്ങളാണ് അവിടെ ഉച്ചരിക്കുന്നത്. മനനാൽ ത്രായതേ ഇതി മന്ത്രഹ, തം ത്രായതേ ഇതി തന്ത്രഹ. വളരെ തന്ത്രിമാരൊക്കെ വന്ന് ആ തന്ത്രവിദ്യ ഉപയോഗിച്ചിട്ട് അവിടെ തന്ത്രകാര്യങ്ങളൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങൾ. അപ്പം തം ത്രായതേ ഇതി തന്ത്രഹ, മനനാൽ ത്രായതേ ഇതി മന്ത്രഹ. ജപിക്കുന്നവനെ രക്ഷിക്കുന്ന മന്ത്രം കൊണ്ട്, സ്വയം രക്ഷിക്കാൻ കഴിവുള്ള തന്ത്രം കൊണ്ട്, വിശേഷണ ഗ്രഹിക്കുന്ന വിഗ്രഹമുള്ള സ്ഥലത്ത് പോയി പ്രകർഷേണ അർത്ഥിക്കുന്ന പ്രാർത്ഥനയുമായി ചെല്ലുന്ന ഭക്തനും ആ ക്ഷേത്രത്തിന് അടുത്തേക്ക്, ആ ശ്രീകോവിലിന് മുമ്പിലേക്ക് പ്രാർത്ഥനാ നിമഗ്നരായി നിൽക്കുന്ന ഏതൊരാൾക്കും എല്ലാം മറന്നുകൊണ്ട് ഏകാന്ത ചിത്തനായി ആ ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടതൊക്കെയും കൊടുക്കുവാൻ ശേഷിയുള്ള ഒരു പ്രത്യേക സ്ഥലമാണ് പവിത്രവും പരിപാവനവുമായ നമ്മുടെ ശ്രീകോവിലുകളൊക്കെ, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. അതുകൊണ്ടാണ് നമുക്കൊരനുഭൂതി അവിടെ നിന്നുണ്ടാകുമ്പോൾ, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള കേന്ദ്രമാണ് ക്ഷേത്രം, ആ ശ്രീകോവിൽ എന്നതിന് യാതൊരു സംശയവുമില്ല. ഇത് ശ്രീകോവിലും ക്ഷേത്രത്തിൻ്റെ ഏകദേശം അതിൻ്റെ ഒരു രൂപത്തെക്കുറിച്ച് മാത്രമാണ്. നിരവധി നിരവധി ഉദാഹരണങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ടുള്ള അനുഭവസ്ഥരായ ആളുകൾ, വലിയ പുണ്യപുരാതന ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ അറിവുകൾ, അവരുടെ അനുഭവങ്ങളൊക്കെ ധാരാളമുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ പ്രത്യേകം പറഞ്ഞാൽ അതൊരു അരോചകമായി തീരും എന്നുള്ളതിന് അതിനേക്ക് നമ്മൾ കടക്കേണ്ട കാര്യമില്ല. അത് അവരവരുടെ കാര്യത്തിലെ അവരുടെ അനുഭവത്തിലേക്ക് നമുക്ക് വിടാം. ഭക്തരായ നിങ്ങൾ ഗുരുവായൂരിലും ചോറ്റാനിക്കരയിലും ശബരിമലയും ഒക്കെ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. നിരവധി ശാസ്ത്രശാഖകളുടെ സമന്വയമാണ് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. തച്ചുശാസ്ത്രം, തന്ത്രശാസ്ത്രം, മന്ത്രശാസ്ത്രം, വാസ്തുശാസ്ത്രം, സാഹിത്യം, കല, ഇങ്ങനെ എല്ലാറ്റിൻ്റെയും ഒരു ഉറവിടമാണ്, ഒരു കേദാരമാണല്ലേ ക്ഷേത്രങ്ങൾ. അപ്പോൾ നിരവധി ശാസ്ത്രശാഖകളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും അതിൻ്റെ നിലനിൽപ്പും. ഏത് ക്ഷേത്രത്തിലാണ് കൊത്തുപണിയില്ലാത്തത്?
അതിനേത് ശാസ്ത്രത്തിലാണ് വേറെ അതിന് എതിരായിട്ട് എന്തെങ്കിലും പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അത് തെറ്റാണെന്നിന്നും ശാസ്ത്രം കണ്ടെത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ശാസ്ത്രീയമായി ശരിയാണെന്ന് ആധുനിക ശാസ്ത്രം പോലും അംഗീകരിച്ചിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും അതിൻ്റെ ശാസ്ത്രീയമായ സങ്കല്പങ്ങളും അതിൻ്റെ പൂജാവിധാനങ്ങളും ഒക്കെ ഇന്നും ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരമായി കാണുന്നു. മാനസികമായ ഏത് പ്രശ്നത്തിനും ക്ഷേത്രത്തിൽ പരിഹാരമുണ്ട് എന്ന് അനുഭവസ്ഥരായ ആളുകൾ പറയുമ്പോഴാണ് വീണ്ടും വീണ്ടും പ്രചരണമില്ലാതെ തന്നെ ക്ഷേത്രങ്ങളിലേക്ക് ആളുകൾ എത്തുന്നത്. ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ ഇന്ന വഴിപാട് കഴിച്ചാൽ നിങ്ങൾക്ക് ഇന്ന ഗുണമുണ്ട് എന്ന് നോട്ടീസ് അടിച്ച് ഒരു ഹിന്ദു നേതാക്കന്മാരും ഒരു ഹിന്ദു ധർമ്മവും ഒരു സംഘടനയും ഒരു ക്ഷേത്രങ്ങളും ആരെ ക്ഷണിക്കാതെ തന്നെയാണ് കോടാനുകോടി ആളുകൾ പവിത്രവും പരിപാവനവുമായ ശബരിമല ക്ഷേത്രത്തിലേക്കും ഗുരുവായൂർ അമ്പലത്തിലേക്കും ചോറ്റാനിക്കരയും ഏറ്റുമാനൂരപ്പൻ്റെ തിരുസന്നിധിയിലേക്കും എത്തുന്നുണ്ടെങ്കിൽ അവരെ ആകർഷിക്കാൻ പര്യാപ്തമായതൊക്കെയും അവർക്ക് ലഭിക്കുന്നു എന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് പവിത്രമായ പരിപാവനമായ നമ്മുടെ ക്ഷേത്രങ്ങൾ ഓരോ ഗ്രാമത്തിൻ്റെയും ഓരോ പ്രദേശത്തിൻ്റെയും കേന്ദ്രബിന്ദുക്കളായി നിലകൊള്ളുമ്പോൾ ആ ജഗദീശ്വരന്മാരെ പ്രാർത്ഥിക്കുവാൻ, ആ ക്ഷേത്രങ്ങളിൽ പോകുവാൻ, അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് തന്നെ നമുക്ക് പാലിച്ചു തന്നെ അവിടുത്തെ ക്ഷേത്ര ദർശനവും ക്ഷേത്രത്തെ കാത്തുസൂക്ഷിക്കുവാനുള്ള അനുഭവവും അതിനുവേണ്ടിയുള്ള പ്രേരണയും പ്രചോദനവും ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പരമാവധി എല്ലാവരിലേക്കും ഈ മഹത്തായ ക്ഷേത്രങ്ങളുടെ പുണ്യവും അതിൻ്റെ മാഹാത്മ്യവും കുറെ കൂടി വിശദമായി പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സമയപരിമിതി മൂലം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഇക്കാര്യത്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. മറുപടിയും എനിക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തയ്യാറാണ്. അതുകൊണ്ട് പവിത്രമായ ക്ഷേത്രങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുവാൻ, അതിൻ്റെ ഉയർച്ചയ്ക്കും അഭ്യുന്നതയ്ക്കും വേണ്ടി പരിശ്രമിക്കുവാൻ നിങ്ങൾക്കൊക്കെയും മനസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ വിനീതപൂർവ്വം നിങ്ങളുടെ എല്ലാം പാദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.